ദുരിതത്തിലാണ് മലപ്പുറത്തെ മലയോര മേഖലയിലെ കർഷകർ. ഇത് കുറെ കാലമായി നമ്മൾ കാണുന്നതാണ്. ഇന്നത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ അപൂർവ രോഗം പിടിപെട്ട് ആയിരക്കണക്കിന് വാഴകൾ നശിച്ചുപോയി. വാഴയൊക്കെ ഒടിഞ്ഞു വീണു, കായ്ഫലം തീരെ ഇല്ലാതായി. ഈ അവസ്ഥ കർഷകർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ലോൺ എടുത്തും കടം വാങ്ങിയുമൊക്കെയാണ് അവർ ഈ കൃഷി ഇറക്കിയത്. അവർക്ക് പറയാനുള്ളത് നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം.
ഇപ്രാവശ്യം എഴുന്നൂറ് വാഴയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഇക്കൊല്ലം മഴ ഏറ്റവും കൂടുതൽ കാരണം വാഴക്കൊലൊക്കെ കൊലച്ചിരിക്കുന്നു. പക്ഷേ ഒന്നും എവിടേക്കും എത്താത്ത വിധമാണ് കൊലയും കാര്യങ്ങളൊക്കെ. കാരണം വെള്ളം നിന്നിട്ട് ഒരു രോഗം ബാധിച്ചിരിക്കുന്നു വാഴക്ക് മൊത്തത്തിൽ. പിന്നെ ഇപ്പം നമ്മളാണ് കാർഷിക ലോൺ ഒന്നേ അറുപത് എടുത്താണ് ഈ കൃഷി നടത്തുന്നത്. കാനറ ബാങ്കിലാണ് നമ്മളെ ലോണ്. വാഴ എല്ലാ കൊല്ലവും നമ്മൾ ഇൻഷുറൻസ് ചെയ്തിട്ടുണ്ട്. എത്ര വാഴയായാലും ആ വാഴ മുഴുവൻ ഇൻഷുർ ചെയ്ത് അതിൻ്റെ പൈസ അടക്കലുണ്ട്. കാർഷിക മേഖലയിൽ ഇത്രയും ലോണും കാര്യങ്ങളൊക്കെ എടുത്ത് കൃഷി ചെയ്തിട്ട് ഇതിലൊന്നും കിട്ടിയില്ലേ. പിന്നെ തറവില എന്തായാലും അമ്പത് റുപ്യ കിലോഗ്രാമിനാക്കാത്തോടത്തോളം കാലം വാഴ കൃഷി നടത്താൻ ഒരു കൃഷിക്കാരനും കഴിയില്ല.
മൊത്തം വാഴയും പൂത്തുപോയി. ഒരു തേർഡ് ഇതിൽ വിൽക്കാൻ പറ്റിയ കൊലകൾ പോലും, ഉപ്പേരിക്ക് കൊടുക്കാൻ പറ്റുന്ന കൊലകൾ പോലും ഉണ്ടായിട്ടില്ല. വലിയ വമ്പിച്ച നഷ്ടമാണ്.
അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം. അഷ്കർ അലി കരിമ്പ, ഗുഡ് ഈവനിങ്. ആ ഒടിഞ്ഞു കിടക്കുന്ന വാഴകൾ അവരുടെ പ്രതീക്ഷകൾ കൂടിയാണ് താഴേക്ക് വീണിരിക്കുന്നത്. മലപ്പുറത്തെ കർഷകരുടെ പ്രതികരണം നമ്മൾ കേട്ടു. സർക്കാരിന്റെ ഒരു ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടാകുമോ?
ആ സുജ, അത്തരമൊരു ഇടപെടലാണ് കർഷകരും ആവശ്യപ്പെടുന്നത്. പ്രത്യേകിച്ച് മലയോര മേഖലയിലെ malappuram ജില്ലയുടെ മലയോര മേഖലയിലെ കാളികാവ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലാണ് നൂറുകണക്കിന് വാഴകൾ. ഇപ്പോൾ നമ്മോട് സംസാരിച്ച ഇബ്രാഹിം എന്ന കർഷകന്റെ ആയിരത്തി ഇരുന്നൂറ് വാഴകളാണ് ഇതുപോലെ സമാനമായ രീതിയിൽ നശിച്ചത്. മറ്റൊരു കർഷകനായ കുട്ടിയാപ്പുവിൻ്റെ നാനൂറോളം വാഴകൾ സമാനമായ രീതിയിൽ ആ പ്രദേശത്തുള്ള പല ആളുകളുടെ അറുന്നൂറും എഴുന്നൂറും ആയിരവും വാഴകളൊക്കെ തന്നെ ഇത്തരത്തിൽ ഈ അപൂർവ ഇനം രോഗം ബാധിച്ച് നശിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. മഹാളിക്ക് സമാനമായ രീതിയിലാണ്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി ഈ വാഴയുടെ കൂമ്പുകളൊക്കെ തന്നെ വലിയ തോതിൽ വെള്ളം കെട്ടി നിൽക്കുന്ന അവസ്ഥയിലാണ് ഈ രോഗം കാണപ്പെടുന്നത്. ആദ്യം കൃഷി ഓഫീസുകളിൽ പോയി ഇവർ പരാതി നൽകുകയും അവിടുന്ന് കൃഷി ഓഫീസർ നിർദ്ദേശിച്ച മരുന്നുകളൊക്കെ തന്നെ തെളിക്കുകയും ചെയ്തെങ്കിൽ പോലും ഒന്നും തന്നെ ഗുണം ചെയ്തില്ല എന്നുള്ളതാണ്. ഇതിൽ സാധാരണഗതിയിൽ എട്ട് മുതൽ പതിനാറ് കിലോ ഒക്കെ ഉണ്ടാവുന്ന വാഴ വാഴക്കുലകൾക്ക് പകരം ഇത്തവണ ഉണ്ടായത് പലർക്കും രണ്ട് കിലോനും മൂന്ന് കിലോനുമാണ്. പലർക്കും അതുപോലെ ഉണ്ടായില്ല. ഉണ്ടായതൊക്കെ തന്നെ നശിച്ചു പോകുന്ന അവസ്ഥയിലാണ്, വാഴകൾ പൊട്ടി വീഴുന്ന അവസ്ഥയിലാണ്. അങ്ങനെ വലിയ തോതിൽ ലക്ഷക്കണക്കിന് രൂപയുടെ സാമ്പത്തിക നഷ്ടമായുണ്ടാണ്. പലരും ലോൺ എടുത്തും പലിശയ്ക്ക് പണം വാങ്ങിയും അടക്കം കൃഷി ഇറക്കിയ ആളുകളൊക്കെ തന്നെയുണ്ട്. അവർക്ക് തന്നെ വലിയ തോതിൽ സാമ്പത്തിക നഷ്ടമുണ്ടായി. അതുകൊണ്ട് അടിയന്തര ഈ ഇതിനൊക്കെ തന്നെ ഒരു തറവല നിശ്ചയിച്ചുകൊണ്ട് അടിയന്തര ഇടപെടൽ കൃഷി വകുപ്പിൽ നിന്നുണ്ടാകണമെന്നുള്ളതാണ് ഇപ്പോൾ കർഷകരും ആവശ്യപ്പെടുന്നത്. അതല്ല എങ്കിൽ വലിയ സാമ്പത്തിക നഷ്ടത്തിലേക്ക് പോകും. കൃഷി ചെയ്യാൻ പോലും ആളില്ലാതെ അവരുടെ ഇരിപ്പിടമടക്കം, ലോണിന് ഈട് വെച്ച ഇരിപ്പിടമടക്കം നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് അവസ്ഥ പോകുന്നു എന്നുള്ളതാണ് കർഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങേയറ്റം വേദനിക്കുന്ന അല്ലെങ്കിൽ ആശങ്കപ്പെടുത്തുന്ന സാഹചര്യമാണ് കർഷകരുടേതെന്ന് പറയാതെ വയ്യ സുജയ.
ഓക്കെ, ആയിരത്തിലധികം വാഴകൾ നശിച്ച ദുരിതമാണ് മലപ്പുറത്തെ മലയോര കർഷകർ അഷ്കറിനോട് പങ്കിട്ടത്. അപൂർവ രോഗമാണ്. സാധാരണ അവിടെ വന്യമൃഗങ്ങൾ ഇറങ്ങി കൃഷി നശിപ്പിക്കുന്നു എന്നാണ് നമ്മൾ മലയോര മേഖലയിൽ നിന്ന് കേൾക്കുന്ന ആവലാതിയെങ്കിൽ ഇപ്പോൾ വന്യമൃഗങ്ങളിൽ നിന്നൊക്കെ സംരക്ഷിച്ച് ഏകദേശം വിളവെടുപ്പിലേക്ക് ആകുന്ന വാഴക്കുലകൾ, അതും നേന്ത്രവാഴക്കുലകളാണ്. ഓണം വിപണിയൊക്കെ ലക്ഷ്യമിട്ട് അവർ നട്ട് നനച്ച് പരിപാലിച്ചു കൊണ്ട് നടന്ന വാഴകളൊക്കെയാണ് ഒടിഞ്ഞ് താഴെ കിടക്കുന്നത്. അപൂർവ രോഗം വന്ന ആ വാഴകൾക്ക് അതിനാവശ്യമായ സഹായധനം അവർക്ക് കിട്ടുമോ എന്നറിയാൻ നമുക്കും കാത്തിരിക്കാം.